ജ്യോതിരാജ് ആസ്ട്രോളജിക്കൽ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം ജ്യോതിഷപ്രകാരം ഓരോ നക്ഷത്രക്കാർക്കും അനുകൂലവും പ്രതികൂലവുമായ നക്ഷത്രങ്ങളുണ്ട് അവയെ ധനനക്ഷത്രങ്ങൾ വിപൽനക്ഷത്രങ്ങൾ നക്ഷത്രങ്ങൾ പൃഥ്വിരനക്ഷത്രങ്ങൾ നക്ഷത്രങ്ങൾ വധനക്ഷത്രങ്ങൾ നക്ഷത്രങ്ങൾ പരമമൈത്ര നക്ഷത്രങ്ങൾ എന്നിങ്ങനെ ഗുണദോഷങ്ങളുടെ അടിസ്ഥാനത്തിൽ തരംതിരിച്ചിട്ടുണ്ട് ഇവയെ നവതാരാചക്ര നക്ഷത്രങ്ങൾ എന്നും പറയുന്നു ഇതുകൂടാതെ ഓരോ ജന്മാനുജന്മ നക്ഷത്രങ്ങൾ അഷ്ടമക്കൂറിൽപ്പെടുന്ന നക്ഷത്രങ്ങൾ എന്നിവ എന്തിനൊക്കെ സ്വീകരിക്കാം സ്വീകരിക്കരുത് എന്നും പറയുന്നുണ്ട് ഈ നക്ഷത്രങ്ങൾ ധനനക്ഷത്രങ്ങൾ ക്ഷേമനക്ഷത്രങ്ങൾ സാധകനക്ഷത്രങ്ങൾ നക്ഷത്രങ്ങൾ പരമമൈത്ര നക്ഷത്രങ്ങൾ എന്നിവ നമുക്ക് അനുകൂലവും ശുഭഫലങ്ങൾ തരുന്നതുമായ നക്ഷത്രങ്ങളാണ് അതുപോലെ നമുക്ക് പ്രതികൂലങ്ങളായ നക്ഷത്രങ്ങളെ വിപൽ നക്ഷത്രങ്ങൾ പ്രത്യര നക്ഷത്രങ്ങൾ വധനക്ഷത്രങ്ങൾ അഷ്ടമക്കൂറിൽപ്പെടുന്ന നക്ഷത്രങ്ങൾ എന്നിങ്ങനെ വർദ്ധിച്ചിരിക്കുന്നു അടുത്തത് നമ്മുടെ ജന്മാനുജന്മ നക്ഷത്രങ്ങളാണ് അതായത് നമ്മൾ ജനിച്ച നക്ഷത്രവും ആ നക്ഷത്രം തൊട്ടിടുമ്പോൾ പത്താം നാളും പത്തൊൻപതാം നാളും ഈ ജന്മാനുജന്മ നക്ഷത്രങ്ങളിൽ വരുന്നതാണ് ഈ ജന്മാനുജന്മ ജന്മാനുജന്മനക്ഷത്രങ്ങൾ നമുക്ക് ചില ശുഭകാര്യങ്ങൾ ചെയ്യുവാൻ ഉത്തമങ്ങളും മറ്റു ചില കാര്യങ്ങൾ ചെയ്യുവാൻ അധമങ്ങളുമാണ് ഇന്നത്തെ വീഡിയോയിൽ ഭരണി നക്ഷത്രക്കാരുടെ മേൽപ്പറഞ്ഞ ധന ക്ഷേമ സാധക മൈത്ര അതിമൈത്ര നക്ഷത്രങ്ങളും വിപൽ പൃത്യര നക്ഷത്രങ്ങളും ഏതൊക്കെയാണെന്ന് നോക്കാം ആദ്യമായി ഭരണി നക്ഷത്രക്കാരുടെ ധനനക്ഷത്രങ്ങൾ എടുക്കാം കാർത്തിക ഉത്രം ഉത്രാടം എന്നീ മൂന്ന് നക്ഷത്രങ്ങൾ ഭരണി നക്ഷത്രക്കാരുടെ ധനനക്ഷത്രങ്ങളാണ് ഇവ സമ്പൽ നക്ഷത്രങ്ങൾ അഥവാ സമ്പദ് നക്ഷത്രങ്ങൾ എന്ന് പറയുന്നു ഈ മൂന്ന് നക്ഷത്രങ്ങളും ഭരണി നക്ഷത്രക്കാർക്ക് ഭാഗ്യവും ഐശ്വര്യവും സമ്പത്തും സുഖവും നൽകുന്ന നക്ഷത്രങ്ങളാണ് ഈ നക്ഷത്രങ്ങളിൽ ഉത്രാടം വരുന്ന ദിവസങ്ങളിൽ ധനപരമായ കാര്യങ്ങൾ ചെയ്യുന്നത് ഉത്തമമായിരിക്കും അതായത് സ്ഥിര നിക്ഷേപങ്ങളും മറ്റ് ധനപരമായ ഇടപാടുകളും നടത്തുക ഷെയറുകളും മറ്റും വാങ്ങുക ആഭരണങ്ങൾ രക്തങ്ങൾ വാഹനങ്ങൾ വസ്തുക്കൾ കെട്ടിടങ്ങൾ എന്നിവ വാങ്ങുക എന്നിങ്ങനെയുള്ള ധനപരമായ ഇടപാടുകൾക്ക് നല്ല നാളുകളാണ് ഈ നാളുകൾ കൊടുക്കുന്ന വായ്പകൾ ലാഭത്തിൽ എളുപ്പത്തിൽ തിരിച്ചു കിട്ടുവാൻ സാധ്യതയുണ്ട് ഈ നക്ഷത്രത്തിൽ ചെയ്യുന്ന കൊടുക്കൽ വാങ്ങലുകൾ ഭരണി നക്ഷത്രക്കാർക്ക് കൂടുതൽ ലാഭകരമായിരിക്കും കാർത്തിക നക്ഷത്രവും ഉത്തരനക്ഷത്രവും ധനനക്ഷത്രങ്ങളാണെങ്കിലും ഈ നക്ഷത്രങ്ങൾ ക്രയവിക്രയം അഥവാ കൊടുക്കൽവാങ്ങലുകൾക്ക് പറ്റിയ നക്ഷത്രങ്ങൾ അല്ലാത്തതിനാൽ വർജ്യമാണ് ഈ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ സാമ്പത്തികമായി ചെറുതോ വലുതോ ആയ എന്തെങ്കിലും നേട്ടം ഇവർക്കുണ്ടാകും ഈ ദിവസം ഉല്ലാസയാത്ര പോകുന്നതിനും നല്ല ദിവസമാണ് അടുത്തത് ഭരണി നക്ഷത്രക്കാരുടെ നക്ഷത്രങ്ങളാണ് മകൈരം ചിത്തിര അവിട്ടം എന്നീ നാളുകൾ ഇവരുടെ ക്ഷേമ നക്ഷത്രങ്ങളാണ് ഈ നക്ഷത്രങ്ങൾ വരുന്ന ദിവസവും ഭരണി നക്ഷത്രക്കാർക്ക് ക്ഷേമവും ഐശ്വര്യവും ഭാഗ്യവും കൈവരും ഈ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ ചെയ്യുന്ന ഏത് പ്രവർത്തികളും ഇവർക്ക് ക്ഷേമത്തെയും ഐശ്വര്യത്തെയും നൽകും ഈ നക്ഷത്രക്കാരുമായി ചേർന്ന് വ്യാപാര വ്യവസായ സംരംഭങ്ങൾ തുടങ്ങുന്നതും മറ്റ് കൂട്ടുപ്രവർത്തനങ്ങൾ നടത്തുന്നതും കൂടുതൽ ലാഭകരവും ക്ഷേമകരവുമായിരിക്കും ഈ നാളുകളിൽ ചെയ്യുന്ന പൂജ ഹോമാദി കാര്യങ്ങൾ ഇവർക്ക് കൂടുതൽ ഫലപ്രാപ്തി നൽകും ഈ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ ചെയ്യുന്ന ക്ഷേമപ്രവർത്തികൾ ഇവർക്ക് കൂടുതൽ അനുകൂല ഫലങ്ങളെ പ്രദാനം ചെയ്യും എന്നാൽ ചിത്രനാളിൽ ഇവർ പണവും മറ്റ് ദ്രവ്യങ്ങളും കൊടുക്കുകയും വാങ്ങുകയും ചെയ്യുന്നത് നല്ലതല്ല അടുത്തത് സാധക നക്ഷത്രങ്ങളാണ് പുണർദ്ദം വിശാഖം ഒന്ന് രണ്ട് മൂന്ന് പാദങ്ങൾ പൂരരുട്ടാതി എന്നീ മൂന്ന് നാളുകൾ ഭരണി നക്ഷത്രക്കാരുടെ സാധക നക്ഷത്രങ്ങളാണ് ഈ നാളുകളിൽ ഭരണി നക്ഷത്രക്കാർക്ക് നേട്ടങ്ങളും വിജയങ്ങളും ലക്ഷ്യങ്ങളുടെ പൂർത്തീകരണവും ഉണ്ടാകും ഈ നാളുകൾ വരുന്ന ദിവസങ്ങളിൽ ചെയ്യുന്ന പ്രവർത്തികൾ ഇവർക്ക് കൂടുതൽ നേട്ടം കൊയ്യുവാനും വിജയം വരിക്കുവാനും പൂർത്തീകരിക്കാനാകാതെ കിടന്ന കാര്യങ്ങൾ പൂർത്തീകരിക്കാനും സാധിക്കും അടുത്തത് ഭരണി നക്ഷത്രക്കാരുടെ നക്ഷത്രങ്ങളാണ് ആയില്യം രേവതി എന്നീ രണ്ട് നക്ഷത്രങ്ങൾ ഇവരുടെ മൈത്ര നക്ഷത്രങ്ങളാണ് കേട്ട നക്ഷത്രവും മൈത്ര നക്ഷത്രത്തിൽ വരുന്നുണ്ടെങ്കിലും ഈ നക്ഷത്രം അഷ്ടമകൂറിൽപ്പെടുന്ന നക്ഷത്രമായതിനാൽ വർജ്യമാണ് മറ്റ് രണ്ട് നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങൾ ഇവർക്ക് സന്തോഷപ്രദങ്ങളായ ദിവസങ്ങളായിരിക്കും ഈ ദിവസങ്ങളിൽ അതിസൽക്കാരവും മറ്റും നടത്തുവാനും വിരുന്നു പോകുവാനും മറ്റ് സന്തോഷപ്രദമായ കാര്യങ്ങൾക്കും നല്ലതാണ് ഈ ദിവസങ്ങളിൽ ബന്ധുമിത്രാദികളെയും സുഹൃത്തുക്കളെയും സന്ദർശിക്കുവാനും നല്ലതാണ് അഞ്ചാമതായി പരമൈത്ര നക്ഷത്രങ്ങൾ ഭരണി നക്ഷത്രക്കാരുടെ പരമമൈത്ര നക്ഷത്രങ്ങൾ മകം മൂലം അശ്വതി എന്നീ നക്ഷത്രങ്ങളാകുന്നു ഈ മൂന്ന് നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളും ഭരണി നക്ഷത്രക്കാർക്ക് നല്ല ദിവസങ്ങളായിരിക്കും സന്തോഷകരമായ അനുഭവങ്ങളും നേട്ടങ്ങളും ഈ ദിവസങ്ങളിൽ ഇവർക്ക് ഉണ്ടാകാവുന്നതാണ് ഈ നക്ഷത്രക്കാരുടെ ഉപദേശങ്ങൾ ഘട്ടങ്ങളിൽ ഭരണി നക്ഷത്രക്കാർ സ്വീകരിക്കുന്നത് ഇവർക്ക് ഗുണം ചെയ്യും അടുത്തത് ഭരണി നക്ഷത്രക്കാരുടെ ജന്മാനുജന്മ നക്ഷത്രങ്ങളാണ് ഈ നക്ഷത്രത്തിൻ്റെ അനുജന്മ നക്ഷത്രങ്ങളാണ് പൂരം പൂരാടം എന്നീ നക്ഷത്രങ്ങൾ ഭരണി പൂരം പൂരാടം എന്നീ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ ഇവർക്ക് ക്ഷേത്രദർശനം നടത്താനും പൂജാധികാരികൾ ചെയ്യാനും ദാനധർമ്മങ്ങൾ ചെയ്യുവാനും ക്ഷേത്രങ്ങൾക്ക് ധനസഹായ സമർപ്പണം നടത്തുവാനും നല്ല ദിവസങ്ങളാണ് ഈ ദിവസങ്ങൾ ധർമ്മസ്ഥാപനങ്ങൾക്കും അഗതികൾക്കും ധനസഹായവും അന്നദാനവും വസ്ത്രദാനവും മറ്റും നൽകുവാനും നല്ല ദിവസങ്ങളാണ് അതുപോലെ ഭരണി നക്ഷത്രത്തിൽ ജനിച്ച കുട്ടികൾക്ക് ഇരുപത്തിയെട്ട് ഘട്ടം അഥവാ ചരട് ഘട്ടം നടത്തുന്നതിനും ഭരണി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾക്ക് വിവാഹത്തിനും നല്ലതാണ് എന്നാൽ ഭരണി നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാരുടെ വിവാഹം ഭരണി നക്ഷത്രത്തിൽ നടത്തുവാൻ പാടില്ല ഈ ജന്മാനുജന്മ നക്ഷത്രങ്ങൾ മറ്റ് ശുഭകാര്യങ്ങൾക്കെല്ലാം വർദ്ധിക്കുന്നതാണ് നല്ലത് അതുപോലെ തന്നെ ഈ ജന്മാനുജന്മ നക്ഷത്രങ്ങളിൽ ആവശ്യമില്ലാതെയുള്ള ദീർഘദൂര യാത്രയും ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും ഭരണി നക്ഷത്രക്കാർ ജനിച്ച സമയത്തും ഇപ്പോൾ ചാരവശാലും മേൽപ്പറഞ്ഞ ജന്മാനുജന്മനക്ഷത്രങ്ങളിൽ ഇവരുടെ ജാതകത്തിലെ ആറ് എട്ട് പന്ത്രണ്ട് എന്നീ ദുസ്ഥാനങ്ങളുടെ അധിപഗ്രഹങ്ങൾ ആരെങ്കിലും നിന്നാൽ അവ ഇവരുടെ ശരീരത്തിനും മനസ്സിനും പ്രതികൂല ഫലങ്ങളെ ചെയ്യും സുസ്ഥാനാധിപന്മാരാണ് മേൽപ്പറഞ്ഞ നക്ഷത്രങ്ങളിൽ നിൽക്കുന്നതെങ്കിൽ അങ്ങനെയുള്ള ഗ്രഹങ്ങൾ അനുകൂല ഫലങ്ങൾ നൽകും അപ്പോൾ ഭരണി നക്ഷത്രക്കാർക്ക് അനുകൂലങ്ങളായ നാളുകൾ കാർത്തിക ഉത്രം ഉത്രാടം മകൈരം ചിത്തിര അവിട്ടം പുണർദം വിശാഖം ഒന്നേ രണ്ട് മൂന്ന് പാദങ്ങൾ പൂരോരുട്ടാതി ആയില്യം രേവതി മകം മൂലം അശ്വതി എന്നീ പതിനാല് നാളുകളാണ് ഈ നാളുകളിൽ ചില കർമ്മങ്ങൾക്ക് പ്രത്യേകം വർജ്യമെന്ന് പറഞ്ഞിരിക്കുന്ന നാളുകൾ ഒഴുകി ചെയ്യുന്ന ഏതൊരു ശുഭകർമ്മവും ഇവർക്ക് അനുകൂലമായ ഫലത്തെയും ഐശ്വര്യത്തെയും നൽകും അതുപോലെ ഈ പതിനാല് നാളുകൾ നമ്മുടെ ജാതകത്തിലെ അനുകൂല ഗ്രഹങ്ങൾ ചാരവശാൽ സഞ്ചരിക്കുന്ന സമയത്തും ഇവർക്ക് നല്ല ഫലങ്ങൾ അനുഭവത്തിൽ വരും ഇനി ഭരണി നക്ഷത്രക്കാരുടെ പ്രതികൂലമായ നാളുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം ആദ്യമായി ഭരണി നക്ഷത്രക്കാരുടെ വിപൽ നക്ഷത്രങ്ങൾ എടുക്കാം രോഹിണി അത്തം തിരുവോണം എന്നീ മൂന്ന് നാളുകൾ ഭരണി നക്ഷത്രക്കാരുടെ വിപൽ നക്ഷത്രങ്ങളാണ് ഈ നക്ഷത്രങ്ങളിൽ ഇവർക്ക് അശുഭകരങ്ങളായ അനുഭവങ്ങളും ആപത്തുകളും ആരോഗ്യ പ്രശ്നങ്ങളും മറ്റുള്ളവരുമായി ശത്രുതയും കേസും വഴക്കും അപകട സാധ്യതകളും അനുഭവത്തിൽ വരാവുന്നതാണ് അതിനാൽ ഈ നാളുകളിൽ ജാഗ്രത വേണം രണ്ടാമതായി തിരുവാതിര ചോതി ചതയം എന്നീ നാളുകൾ ഭരണി നക്ഷത്രക്കാരുടെ പ്രത്യേക നക്ഷത്രങ്ങളാണ് ഈ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ ഇവർക്ക് എല്ലാ കാര്യങ്ങളും തടസ്സം നേരിടുവാനും നിർഭാഗ്യകരങ്ങളായ അവസ്ഥകൾ ഉണ്ടാകുവാനും അശുഭകരങ്ങളായ വാർത്തകൾ ശ്രമിക്കുന്നതിനും മറ്റുള്ളവരുമായി ശത്രുതയ്ക്കും സാധ്യത കൂടുതലാണ് മൂന്നാമതായി ഭരണി നക്ഷത്രക്കാരുടെ വധനക്ഷത്രങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം അനിഴം ഉദൃട്ടാതി പൂവയം എന്നീ നക്ഷത്രങ്ങളാണ് ഇവരുടെ വധനക്ഷത്രങ്ങൾ ഈ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുവാനും മനക്ലേശത്തിനും കാര്യങ്ങൾക്കെല്ലാം തടസ്സം നേരിടുന്നതിനും അപകടത്തിനും കലഹത്തിനും സഞ്ചാരക്ലേശങ്ങൾക്കും ഭാര്യാപുത്രാദികളെ കൊണ്ടുള്ള സുഖക്കുറവിനും മറ്റ് നിർഭാഗ്യകരമായ അനുഭവങ്ങൾ ഉണ്ടാകുവാനും സാധ്യത കൂടുതലാണ് നാലാമതായി ഭരണി നക്ഷത്രക്കാരുടെ അഷ്ടമക്കൂറിൽപ്പെടുന്ന നക്ഷത്രങ്ങളാണ് വിശാഖം നാലാം പാദം അനിഴം കേട്ട എന്നീ നക്ഷത്രങ്ങൾ ഈ നക്ഷത്രങ്ങൾ നവതാര ചക്രത്തിൽപ്പെടുന്ന നക്ഷത്രങ്ങളല്ല ഈ നക്ഷത്രങ്ങളും ഇവർക്ക് ദോഷം ചെയ്യുന്ന നക്ഷത്രങ്ങളായതിനാൽ സകല ശുഭകർമ്മങ്ങൾക്കും ഇവയും വർദ്ധിക്കണം ഈ നാളുകളിലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത യാത്രകൾ യാത്രകളൊഴികെയുള്ള ദൂരയാത്രകളും സാഹസിക പ്രവർത്തികളും ഒഴിവാക്കുകയും കേസിലും വഴക്കിലും ഒന്നും ഇടപെടാതെ സൂക്ഷിക്കുകയും ചെയ്യുന്നത് നല്ലതായിരിക്കും അതുപോലെ അഷ്ടമക്കൂറില്പ്പെട്ട ഈ നാളുകളിലും രോഹിണി തിരുവാതിര പൂയം എന്നീ നാളുകളിൽ ജനിച്ചവരെയും വിവാഹം കഴിക്കുന്നത് ഒഴിവാക്കുന്നത് നല്ലതാണ് അപ്പോൾ രോഹിണി അത്തം തിരുവോണം തിരുവാതിര ചോതി ചതയം പൂയം അനിഴം ഉത്രട്ടാതി എന്നീ വിപൽ പ്രത്യര വധനക്ഷത്രങ്ങളായ ഒമ്പത് നാളുകളും അഷ്ടമകൂറുൾപ്പെടുന്ന വിശാഖം നാലാം പാദം അനിഴം കേട്ട എന്നീ മൂന്ന് നാളുകൾ ഉൾപ്പെടെ ആകെ പന്ത്രണ്ട് നാളുകൾ ഭരണി നക്ഷത്രക്കാർ സകല ശുഭകർമ്മങ്ങൾക്കും വർജിക്കുന്നത് നല്ലതായിരിക്കും അതുപോലെ ജന്മാനുജന്മ ജന്മാനുജന്മനക്ഷത്രങ്ങളായ നാളുകളും മേൽപ്പറഞ്ഞ കർമ്മങ്ങൾക്കൊഴികെ മറ്റ് ശുഭകർമ്മങ്ങൾക്ക് ഒഴിവാക്കണം ഭരണി നക്ഷത്രക്കാർ അവരുടെ രാശ്യാധിപനായ ചൊവ്വയെയും നക്ഷത്രദേവതയായ യമനെയും നക്ഷത്രാധിപനായ ശുക്രനെയും അതിൻ്റെ ദേവതയായ മഹാലക്ഷ്മിയെയും നക്ഷത്രഭൂതമായ ഭൂമിയെയും പൂജിക്കുകയും മൃഗമായ ആനയെയും പക്ഷിയായ പുള്ളിനെയും ഉപദ്രവിക്കാതെ രക്ഷിക്കുകയും വൃക്ഷമായ നെല്ലിമരത്തെ മുറിക്കുകയോ നശിപ്പിക്കുകയോ ചെയ്യാതെ രക്ഷിക്കുകയും ചെയ്താൽ ആയുസും സമ്പത്തും ഐശ്വര്യവും വർദ്ധിക്കുവാനിട വരുന്നതാണ് ഇവർ ചുവപ്പ് മഞ്ഞ വെള്ള എന്നീ നിറങ്ങളിലുള്ള വസ്ത്രങ്ങളോ അഥവാ ഈ നിറങ്ങൾ കൂടുതലായി ഇടകലർന്ന വസ്ത്രങ്ങളോ ശുഭകാര്യങ്ങൾ പോകുമ്പോൾ ധരിക്കുന്നത് ഉത്തമഫലം നൽകുവാനും പോയ എളുപ്പം സാധിച്ചെടുക്കുവാനും നല്ലതാണ് മേൽപ്പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലിരുത്തി ഓരോ കാര്യങ്ങളും ചെയ്യുകയാണെങ്കിൽ ഗ്രഹനില അത്ര മെച്ചമല്ലെങ്കിൽ തന്നെയും കൂടുതൽ ദോഷങ്ങളുണ്ടാകാതെ പുരോഗതി കൈവരിക്കുവാൻ സാധിക്കും നല്ല ഗ്രഹനിലയുള്ളവരും മേൽപ്പറഞ്ഞ കാര്യങ്ങൾ കണക്കിലെടുത്ത് പ്രവർത്തിച്ചാൽ ധനനഷ്ടവും മറ്റ് കഷ്ടനഷ്ടങ്ങളും ദുരനുഭവങ്ങളും വരാതെ കൂടുതൽ കാര്യക്ഷമമായി മുന്നോട്ട് പോകുവാൻ സാധിക്കും അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനി ഇനിയിടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത് പ്രേക്ഷകരുടെ വിലയേറിയ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത് അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം